ഹലോ, ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിൽ അങ്ങോട്ട് തുടങ്ങാം. ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഇത്. ബിസി അല്ലാത്ത ഒരു ദിവസമാണ്. ബിസി അല്ല എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ചെറുതായിട്ട്. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പൂരിയാണ് ഉണ്ടാക്കുന്നത്. പൂരി വളരെ ദുർലഭമായിട്ട് മാത്രമേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. കാരണം അത്ര അങ്ങോട്ട് ഇഷ്ടമില്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റാണ് പൂരി. അപ്പോൾ വല്ലപ്പോഴും ഒക്കെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് എന്തായാലും പൂരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പക്രൂന് സ്കൂളിലേക്ക് പോകാൻ കുറച്ച് സമയം കൂടി കഴിഞ്ഞ് പോകണം. അപ്പോൾ കാലത്ത് തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പൂരിയൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. പിന്നെ പൂരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതൊക്കെ കഴിച്ച് കഴിഞ്ഞു. എന്നിട്ട് പിന്നെ പക്രൂനെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയക്കും. ഞാൻ പക്രൂൻ്റെ കൂടെ ഇരുന്നിട്ട് കഴിക്കും. ഞങ്ങൾ ഒരുമിച്ചിരുന്നാൽ കഴിക്കുക. എന്നിട്ട് അവൾ സ്കൂളിൽ പോവും. പിന്നെ അത് കഴിഞ്ഞാലാണ് വേറെ പണികളൊക്കെ ചെയ്യുക. അതിൻ്റെ ഇടയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഇപ്പം എന്തെങ്കിലും വേറെ ക്ലീനിങ് അങ്ങനെയുള്ളതൊന്നും ഞാൻ ചെയ്യാനായിട്ട് നിൽക്കില്ല കേട്ടോ. അപ്പം എനിക്കൊരു ഇത് കിട്ടില്ല. കുറേ മുൻപൊക്കെ ഭയങ്കര സ്പീഡൊക്കെ ആയിരുന്നു ജോലിയൊക്കെ ചെയ്യാൻ. പക്ഷേ ഇപ്പോൾ കുറച്ചൊക്കെ സ്പീഡ് കുറവാണ്. പ്രായമായി വരില്ലേ, അതിൻ്റെ ആയിരിക്കും. അപ്പോൾ ഒരു സമയത്ത് കുറേ പണികളൊന്നും ചെയ്യാനുള്ള ഒരു ഇതില്ല. അപ്പോൾ ഈ പണി ചെയ്യുമ്പോൾ അതായിട്ട് തന്നെ. പിന്നെ പൂരിയൊക്കെ ആകുമ്പോൾ പിന്നെ അതന്നെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത് എണ്ണയിൽ അപ്പം തന്നെ ഇങ്ങനെ നോക്കി നിൽക്കണ്ടേ. പുട്ടൊക്കെ പോലെ ഉണ്ട്, പുട്ട് ഇഡ്ഡലിയൊക്കെ പോലെ ചെയ്താൽ പോരല്ലോ. അപ്പം അങ്ങനെ ഇന്ന് പൂരിയൊക്കെ ഉണ്ടാക്കി. പൂരിയൊക്കെ റെഡിയായിട്ട് നല്ല ഗ്രീൻ പീസ് അല്ല ഗ്രീൻ പീസല്ല ബീൻസും ക്യാരറ്റും പൊട്ടാറ്റോ ഒക്കെ ഇട്ടിട്ട് കറി ഉണ്ടാക്കി. പൂരി എപ്പോഴും നന്നായിട്ട് പൊള്ളയ്ക്കാറുണ്ട് കേട്ടോ. ഇന്ന് പൊള്ളച്ചില്ല, എന്താണാവോ സംഭവം. ചിലപ്പോൾ നൈസായിട്ട് വളരെ നൈസായിരുന്നു, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇരുമ്പൻ പുളി ഉണ്ടായിരുന്നു മരത്തിൻ്റെ മേലെ കുറേ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച്, അധികമൊന്നുമില്ല, കുറച്ച് പൊട്ടിച്ചിട്ട് ഉണക്കി വെക്കാൻ വിചാരിച്ചു. ഒരുപാട് പൊട്ടിച്ചാൽ ചിലപ്പോൾ പണിയാവും. അപ്പോൾ കുറച്ച് പൊട്ടിച്ച് അത് ഉണങ്ങിയതിന് ശേഷം ഇനി അടുത്ത് പൊട്ടിക്കാൻ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഇരുമ്പൻ പുളി ഉണക്കുമ്പോൾ നന്നായിട്ട് ഉണങ്ങി കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം അതിൽ വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ളതുകൊണ്ട് അത് കുറേ കുറേ ദിവസം ഉണക്കിയാലേ അത് ഉണങ്ങി കിട്ടുള്ളൂ. പിന്നെ അത് മാത്രമല്ല, അത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് നന്നായിട്ട് പരത്തിയിട്ട് കൊടുക്കണം. കൂട്ടായിട്ടൊക്കെ കിടക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് പൂത്തു പോവും. പിന്നെ നമ്മൾ വെയിലത്തുനിന്ന് എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാലും നല്ല നീറ്റായിട്ട് വെക്കണം. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഇരുമ്പൻ പുളിക്ക്. അങ്ങനെ അതൊക്കെ ഇട്ട് കഴിഞ്ഞ് പക്രുവിനെ വീ സ്കൂളിൽ പറഞ്ഞയച്ചിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്ത്. പിന്നെ വെറുതെ പറമ്പിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് മാങ്ങയൊക്കെ ഒന്ന് നോക്കി. മാങ്ങയൊക്കെ കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നനയ്ക്കാനൊക്കെ കുറച്ചായിട്ടുണ്ട്, നനയ്ക്കണം. അപ്പോൾ വെറുതെ ഇങ്ങനെ പറമ്പിലൊക്കെ വന്നിങ്ങനെ നോക്കിയത്. അവിടേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ ഒരു ഒരു സന്തോഷമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്, ഭയങ്കര സന്തോഷം. പിന്നെ ചോറൊക്കെ വെക്കാൻ വേണ്ടി അരിയൊക്കെ കഴുകിയ ആ വെള്ളമൊക്കെ ഞാൻ ഇതിൽ കൊണ്ടുവന്ന് ഒഴിക്കും ഈ പച്ചക്കറിക്കൊക്കെ. അപ്പോൾ അത് നല്ലതാണത് വളരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ പിന്നെ പച്ചക്കറിയൊക്കെ എന്തെങ്കിലും തൊലിയൊക്കെ കളഞ്ഞാൽ അതായിട്ട് വരും. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ വെറുതെ ഒരു സന്തോഷമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇരുമ്പമ്പുളി. ഇനിയുണ്ട് ഇരുമ്പമ്പുളി ഉണ്ട്. അപ്പോൾ ഇനി പിന്നെ പൊട്ടിച്ചിട്ട് വേണം ഉണക്കാനായിട്ട് വെക്കാൻ. പിന്നെ അരിനെല്ലിക്ക രണ്ട് മൂന്ന് കുറച്ചെണ്ണം കിട്ടി, ബാക്കിയുള്ളതാണിത്. പിന്നെ മുകളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു ഓമക്കായ കുറേ ദിവസമായി നിൽക്കുന്നത്. അപ്പോൾ ഇനി അത് ഇന്ന് അത് പൊട്ടിച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ പൊട്ടിച്ചു, ഉപ്പേരിയൊക്കെ വെച്ചു. അപ്പോൾ ഇന്ന് ഓമക്കായ ഉപ്പേരിയും പിന്നെ മീൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓമക്കായ ഉപ്പേരി ഉണ്ടാക്കി. അപ്പോഴത്തേക്ക് അപ്പുറത്തെ വീട്ടിൽ വരുന്നൊരു മീൻകാരനുണ്ട്. അപ്പോൾ മീനും വളരെ ഇടയ്ക്കൊക്കെ ഞാൻ മീനും വാങ്ങിക്കുള്ളൂ. അപ്പോൾ ഇന്ന് എന്തായാലും മീൻ വാങ്ങിച്ചപ്പോൾ മുള്ളൻ മീനായിരുന്നു അതൊക്കെ. അപ്പോൾ അത് കിട്ടിയപ്പോൾ പിന്നെ പിന്നെ ബാക്കി പണി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വേഗം അത് ക്ലീൻ ചെയ്യാനായിട്ട് നിന്നിട്ടോ. അതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് അതിനെ വറക്കാനുള്ള മീനൊക്കെ മസാലയൊക്കെ തേച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലെ ക്ലീനിങ്, പിന്നെ തുണികളൊക്കെ മടക്കാൻ, അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറേ പണികളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വൈകിട്ട് പക്രു വന്നപ്പോൾ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോണത്. പിന്നെ വേറൊരു ഉദ്ദേശം, മെയിനായിട്ടൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ഷോയ്ക്ക് വേണ്ടി കാണിക്കുന്നതാണ്, വെറുതെ കാറിൽ കയറിയിരിക്കുന്നതൊക്കെ ഷോയ്ക്ക് വേണ്ടി കാണിക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പക്രുവിനെ അതിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്. ഷൂട്ട് ചെയ്യാൻ വെച്ച ഫോൺ എടുക്കണം, ഗേറ്റ് അടയ്ക്കണം, ഇതൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഇത് വെറു വെറും ഷോ ആണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പോയി. അപ്പോൾ ഞാൻ അതിൻ്റെ രണ്ട് ദിവസം മുൻപ് ഞാൻ അത് അതുവഴി നമ്മൾ ചാണാറോഡ് വഴി വരുമ്പോൾ ഒരു ഷോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ഷോപ്പായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ അവിൽ മിൽക്കിൻ്റെ ഷോപ്പാണ്. അപ്പോൾ ഞാനാണെങ്കിൽ കുറേ നാളായി അവിൽ മിൽക്ക് കഴിച്ചിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു അവിൽ മിൽക്ക്. അല്ല, അവിൽ മിൽക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമല്ല, ആ ഷോപ്പിലൊന്ന് പോകണമെന്ന്. കാരണം നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്ത് നല്ല ഭംഗിയിൽ നീറ്റായിട്ടൊരു ഷോപ്പ് കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നി. അപ്പോൾ അവിടെ പോകാമെന്നുള്ള പ്ലാൻ ഇട്ടിട്ടാണ് ഞാൻ ഇറങ്ങിയത്. പക്ഷെ പക്രുവിനോട് ഞാൻ പറഞ്ഞേയില്ല, എങ്ങോട്ടാ പോകണമെന്ന് അവളോട് പറഞ്ഞേ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് സ്ക്രിപ്റ്റിലില്ലാത്തതാണ് കേട്ടോ, പക്രു എടുത്തതാണ്, ഇത് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി. അപ്പോൾ പോകുമ്പോൾ പക്രു കുറേ പ്രാവശ്യം ചോദിക്കുന്നുണ്ട് എങ്ങോട്ടാ എങ്ങോട്ടാ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ല കേട്ടോ, അവിടെ എത്തുമ്പോൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞില്ല. പിന്നെ ജംഗ്ഷനിൽ ഫുള്ള് ഉണ്ണിയപ്പച്ചട്ടി പോലെ കുണ്ടാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ ഈ കുതിരവണ്ടിയിലിരിക്കുന്ന പോലെ കുലുങ്ങുന്ന അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവിൽ മിൽക്കിൻ്റെ ഷോപ്പിലെത്തിയപ്പോഴാണ് പക്രു ശരി, ആ വഴി നമ്മൾ കുറവാണ്, അത് കൂടെയൊക്കെ പോകുന്നത് കുറവാണ്. അതുകൊണ്ട് ആർക്കും അത്ര പരിചയമില്ല. എനിക്കും ആണെങ്കിലും പക്രു ഞാൻ കർമ്മ റോഡൊക്കെ വഴിയാണ് പൊന്നാനിക്ക് പോകണമെങ്കിൽ നമ്മൾ ഈ സ്ഥലം കാണില്ല. അപ്പോൾ അല്ലാത്തത് കൂടെ വന്നുകൊണ്ടാണ് അത് കണ്ടത്. അപ്പോൾ അവിൽ മിൽക്കിൻ്റെ ഷോപ്പ് എത്തിയപ്പോഴാണ് പക്രു കാണുന്നത്. അപ്പോൾ പക്രു തന്നെയാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അങ്ങനെ അവിൽ മിൽക്കിൻ്റെ ഷോപ്പിലൊക്കെ കയറി ഞങ്ങൾ അവിൽ മിൽക്കൊക്കെ കുടിച്ചു. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഒരുപാട് വലിയ ഷോപ്പൊന്നുമല്ല, പക്ഷെ ഉള്ള സ്പേസ് തന്നെ അത്യാവശ്യം ഫില്ലായിരുന്നു. അപ്പോൾ പിന്നെയും കുറേ ആൾക്കാർ വന്നപ്പോൾ അവർക്ക് ഔട്ട് സൈഡ് ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ ചെയറൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി കൊടുക്കുകയാണ് ആൾക്കാർക്ക് ഇരിക്കാൻ. അകത്ത് സ്ഥലമില്ല, നല്ലോണം തിരക്കായി തുടങ്ങി. പിന്നെ സ്കൂളും ഒക്കെ വിട്ട് സമയമാണല്ലോ, അതുകൊണ്ട് നല്ലോണം തിരക്കായി തുടങ്ങി. അപ്പം നമ്മളുടെ അവിൽ മിൽക്ക് വന്നപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് എനിക്ക്. കാരണം മുൻപ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സ്ഥിരമായിട്ടൊരു അവിൽ മിൽക്ക് അല്ല പറഞ്ഞിട്ടില്ല, ഇനി പറയാൻ പോണേ ഉള്ളൂ.
അവിൽ മിൽക്ക് കഴിക്കാൻ പോകുമ്പോ പക്രുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടാ എങ്ങണ്ടാ പോണെന്നുള്ളത്. ഞാൻ പക്രുവിനോട് പറഞ്ഞ മഞ്ഞ ഉടുപ്പ് ഇട്ടോ പറഞ്ഞ്. പക്രുവിനോട് ഞാൻ പറഞ്ഞ് മഞ്ഞ ഉടുപ്പിട്ടോന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എവിടേക്കാന്ന് കൊറേ ചോദിച്ചു, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവിൽ മിൽക്ക് അടിപൊളിയാണേ, നല്ല ടേസ്റ്റ്. കുറേ വർഷങ്ങളായി ഞാൻ അവിൽ മിൽക്ക്, ഞാൻ കുറേ വർഷം മുമ്പ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഞങ്ങള് താഴെയുള്ള ഒരു ഷോപ്പിൽ നിന്ന് സ്ഥിരമായിട്ട് അവിൽ മിൽക്ക് കുടിക്കുമായിരുന്നു. പിന്നെ ഒരു തവണ അത് ഉണ്ടാക്കുന്നത് കണ്ടപ്പോ നിർത്തിയതാണ് ഞാൻ അവിൽ മിൽക്ക് അവിൽ മിൽക്ക് കുടിക്കുന്നത് തന്നെ നിർത്തി. എന്നിട്ട് ഇപ്പൊ ഞാൻ വീണ്ടും കുടിക്കുന്നത് ഇപ്പൊ ഇന്നാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് നിർത്തിയ അവിൽ മിൽക്ക് ഇപ്പഴാ സ്റ്റാർട്ട് ചെയ്തത്. നല്ല തിരക്കാ ഇന്ന്. അപ്പൊ ഇനി നമ്മൾക്ക് ഗലീജില് പാർക്ക് ചെയ്തിട്ട്
വേറെ എങ്ങടേലും പോവാം.
വേറെ എങ്ങോട്ടേലൊക്കെ പോവാം. അവിടെ ഒന്നും പാർക്കിംഗ് ഇല്ല. അപ്പം ഗലീജ് നമ്മളെ സ്വന്തം സ്ഥലല്ലേ, നമുക്ക് പാർക്ക് ചെയ്യാലോ.
വീട്ടിലേക്ക് തിരിച്ചു വന്നാലും പിന്നെ വീണ്ടും ഒന്ന് അവിടെയൊക്കെ ഇങ്ങനെ പോയി നോക്കണം കേട്ടോ. അപ്പോഴേ എനിക്കൊരു സമാധാനമാവുള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.